ഹലോ ഗെയ്സ്, എല്ലാവർക്കും CAR TECH1 സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ലൈൻ വർക്കിനാണ്, കോഴിക്കോടാണുള്ളത്. അപ്പോൾ SKODA LAURA വണ്ടി ഗിയർ ഊകുന്നില്ല എന്നുള്ള പ്രശ്നമാണ് ആൾ പറഞ്ഞത്. അപ്പോൾ സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് ഇനി നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മൂപ്പരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി എങ്ങനെയൊക്കെയാണ് അതൊക്കെ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം.
നമ്മൾ ഒറ്റക്കനായതുകൊണ്ട് ഡാഷ്ബോർഡൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ വയറിംഗ് കിറ്റ് കംപ്ലീറ്റ് എലി മുറിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു വർഷത്തോളം ആളവിടെ നിർത്തിയിട്ട് പോയതായിരുന്നു. അവർ വിദേശത്തായിരുന്നു ഫാമിലിയായിട്ട്. അപ്പോൾ വെക്കേഷന് വന്നപ്പോൾ നോക്കിയതാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, ഗിയർ വീഴുന്നില്ല. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ വയറിംഗ് കിറ്റ് മൊത്തം എലി കടിച്ച് മുറിച്ച് ആകെ എരപ്പാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഡാഷ്ബോർഡിൻ്റെ മേലെ വരുന്ന സെൻസറിൻ്റെ വയറൊക്കെയാണ് ഈ കാണുന്നത്. അതൊക്കെ ഇനി രണ്ടാമത് നമ്മൾ ഷോൾഡർ ചെയ്ത് സെറ്റ് ആക്കേണ്ടതുണ്ട്. അതൊക്കെ ആകെ എലി കടിച്ച് മുറിച്ച്. ഇവർ മെയിൻ പ്രവർത്തനം വെച്ചാൽ ടിഷ്യൂ പേപ്പർ ഇവർ ഉള്ളിൽ വെച്ചിരുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് എടുത്ത് ബ്ലോവർ ഫാൻ്റെ ഉള്ളിൽ അവിടെ കൊണ്ടുപോയി വെച്ച് അവിടെ കൂടുണ്ടാക്കിയതായിട്ടാണ് കാണുന്നത്. ശരിക്കും നമ്മളിത് വയറിംഗ് കിറ്റ് മാറ്റേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. നമ്മൾ റിസ്ക് നമ്മളത് ഷോൾഡർ ചെയ്ത് കറക്റ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സെലക്ടറിൻ്റെ വയറ് ഒരു കാരണവശാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. കാരണം ഇതിൽ പറ്റ കുറ്റിയാക്കിയിട്ടാണത് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ അത് എന്ത് ചെയ്യുക, ആ കളർ ബാർകോഡ് കളർ നമ്മൾ ഇത് ഷോൾഡർ ചെയ്യാൻ വേണ്ടി അതിനെ നമ്മൾ ആ ഡൂപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ കോഡ് കളർ മാറിപ്പോകും. അങ്ങനെ നമ്മൾ കളർ മാറുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, അത് മാർക്ക് ചെയ്യണം. ഇന്ന കളറ് ഇന്ന ഭാഗത്തേക്ക് വരുന്നതെന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ലൈൻ ആവില്ലേ നമ്മളെ കയ്യിലുണ്ടാവുക, വയറുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ വയറ് ഏത് വയറായാലും കുഴപ്പമില്ല, ആ ഗേജ് കണക്കുള്ള വയറ് വെച്ചിട്ട് നമ്മളത് മാർക്ക് ചെയ്യണം. ഇന്ന വയറ് ഇന്ന സ്ഥലത്ത് വരുന്നതെന്നുള്ള മാർക്ക് ചെയ്തിട്ട് എന്നിട്ട് വേണം നമ്മൾ അതിന്മേൽ ഷോൾഡർ ചെയ്ത് പോകാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കത് പണി കിട്ടും. നമ്മളത് ചെക്ക് ചെയ്തു, കറക്റ്റാണ്, വർക്കിംഗ് എല്ലാം കറക്റ്റാണ്. ബാക്കിലേക്ക് വണ്ടി നമ്മൾ നീക്കി ഫ്രണ്ടിലേക്ക് എടുത്തു, വർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡാഷ്ബോർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ വരുന്ന രണ്ട് കവറ് കൊടുക്കാണ്ട് അത് മൂപ്പര് ക്യാമറൻ്റെ ഇത് വെച്ചിന്. അപ്പോൾ അതൊന്ന് ലൈന് ക്ലിയർ ആക്കാണ്ട്, അപ്പോൾ അതും കൂടി ക്ലിയർ ആക്കിയാലേ ആ സൈഡത്തത് കഴിഞ്ഞാൽ കൂടി അതും കൂടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫിനിഷിംഗ് ആയി. ഇനി നമുക്ക് ബാക്കിലേക്ക് പോകാണ്ട് ബാക്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നുള്ളത് അവിടെയും നോക്കാണ്ട്. ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് ഒന്നും കത്തുന്നില്ല എന്ന് പറഞ്ഞു ആൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്ട് ഇനി ഇങ്ങനെ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ സംഭവിച്ചതിക്ക് എന്തായാലും ബാക്കിലും ആകെ കേടുവരുത്തിയിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ബാക്കിലത്തതും നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ആകെ അരപ്പാക്കിയിട്ടുണ്ട്. അവർ മൊത്തം ഷീറ്റിൻ്റെ കഥയൊക്കെ കടിച്ച് തമർത്തി ആകെ അരപ്പാക്കി. അപ്പോൾ അവിടെയും വയറ് പൊട്ടിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫ്യൂൽ ടാങ്കിലേക്കുള്ള വയറൊക്കെ പൊട്ടിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഷോൾഡർ ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ ബാക്കിൽ ഞാൻ ഒന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ അവിടെ എലിൻ്റെ ഒരു 4-5 എലിനെ കണ്ട് ഞാൻ അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതേമാതിരി തന്നെ അവിടെ വെച്ചതായിരുന്നു. ഞാനിങ്ങനെ അപ്പം അത് കാണിക്കാം. ഇത് ഇതിൻ്റെ സൈഡിൽ കാണാൻ നിങ്ങൾക്ക് എലിനെ. അതൊന്നും കൂടി നടത്തിയെടുക്കുമ്പോൾ കാണാൻ പറ്റും. ഇതാ കാണുന്നുണ്ട്, കറക്റ്റ് കാണിച്ചു തരാം. അതാ പോയുന്നത് കണ്ടില്ലേ? ഒരു മൂന്നാലെണ്ണത്തിനെ ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. അതേമാതിരി ആ സൈഡിലും അതുപോലെ ഉണ്ടെന്നാണ് കരുതുന്നത്. അപ്പം ഇനി ആ ഭാഗങ്ങളൊക്കെ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ചെയ്ത് സീറ്റിംഗ് ആക്കി പഴയ മോഡൽ പഴയ സിസ്റ്റത്തിൽ തന്നെ ആക്കി നമ്മൾ ഫുൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം പുലർച്ചെ ഒരു 1:30 ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ ഇനി ഇവിടുന്ന് പോവുള്ളൂ.
അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.